ആരും കാണുന്നില്ലല്ലോ ഇവിടെ ഒന്നും. അങ്ങോട്ട് നടക്ക്, അപ്പൊ കാണും. വൗ, സൂപ്പർ. എന്ത് രസാ ഇതിനകം കാണാൻ. ഹായ്, നല്ല ഭംഗിയുള്ള കൊട്ടാരം. നിങ്ങൾ രാജ്ഞിയെ കണ്ടില്ലേ? ഇല്ല, കണ്ടില്ലേ. എവിടെ? ദാ ആ സോഫയിൽ ഇരിക്കുന്ന പിന്നെ ആരാ? ഏയ്, ഇതാണോ രാജ്ഞി? ഞാൻ വിചാരിച്ചു ഈ ഇരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഭടന്മാരിൽ ആരെങ്കിലും ഒരാളാണെന്ന് വിചാരിച്ചത്. നിങ്ങളെ പോലെ ഉണ്ടല്ലോ കണ്ടാൽ തന്നെ. ഞങ്ങളൊന്നും പറയില്ല, രാജ്ഞിയെ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. രാജ്ഞി അങ്ങ് സുന്ദരിയായിട്ടാണ് നടക്കുന്നത്.
ആ, നിങ്ങളാണ് ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നത്.
അതെ രാജ്ഞി, ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. കഥകളെല്ലാം ഈ പടം പറഞ്ഞു കാണുമല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കരുത്, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുറത്ത് നടക്കാൻ പറ്റത്തില്ല ഇവിടെ. ഞങ്ങളാണെങ്കിൽ നിങ്ങളെ തടങ്കലിലാക്കും.
അയ്യോ രാജ്ഞി, ഞങ്ങളെ വിശ്വസിക്ക്. ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യാതെ ഇങ്ങോട്ട് വന്നത്. രാജ്ഞി, എന്തായാലും ഞങ്ങൾ ഇവിടെ വരെ വന്നില്ലേ? എന്റെ അച്ഛനെ അമ്മയൊക്കെ ഒന്ന് വിളിച്ചോട്ടെ ഇങ്ങോട്ട്. ഞങ്ങളെ കൂട്ടത്തിലുള്ള എല്ലാവരെയും കൊണ്ടുവരട്ടെ.
എന്തിന്? ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടിട്ടോ?
ഓ, ഈ രാജ്ഞിക്ക് എപ്പോഴും ആ ഒരു ചിന്തയുള്ളല്ലോ. രാജാവ് എവിടെ പോയി രാജ്ഞി?
രാജാവ് ഇവിടെ ഇല്ല, സ്നാനത്തിലാ.
സ്നാനോ? ഒന്നിച്ചാ കുളിക്കുവാണോ? ആ, രാജാവ് കുളിക്കാ. കുളിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ വരും.
നിങ്ങളതേ ഭക്ഷണം കഴിക്കേ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കും നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങോട്ട് വിളിക്കണമെന്നുള്ളത്.
എന്താ അച്ഛനെ അമ്മയും വിളിക്കണമെന്ന് പറഞ്ഞാൽ അറിയോ രാജ്ഞി? അവരെല്ലാരും ചിലപ്പോ ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കുമായിരിക്കും. ഞങ്ങൾ പിന്നെ നേരത്തെ കഴിക്കാതെ വിശന്ന് പിറിഞ്ഞിരിക്കുക. അച്ഛനമ്മയ്ക്കൊക്കെ വിശന്ന് തുടങ്ങി കാണുമായിരിക്കും. അതുകൊണ്ടാ പറഞ്ഞത്. വാ, വാ, അടുക്കളയിലോട്ട് വാ രണ്ടുപേരും.
പക്ഷെ എന്നാലും ആ പിള്ളേർ എന്തോന്നാ പറഞ്ഞത്? എന്നെ കണ്ട ഭടന്മാരുടെ ലുക്കാന്ന്. ഞാനെങ്കിൽ സുന്ദരി എന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ ചേട്ടാ, കുളി കഴിഞ്ഞോ?
ആ, കുളി കഴിഞ്ഞ്. ഓ, നല്ല ആശ്വാസം കുളിച്ചപ്പോഴും. ഇവിടെ ആരൊക്കെ സംസാരിക്കുന്ന കേട്ടല്ലോടി, ആരാത്?
ആ, ഞാൻ പറയാം ചേട്ടാ. അതെങ്ങനെ അവിടെ വന്ന പിള്ളേരാണെങ്കിൽ മറ്റേ ഇവിടെ മറ്റേ ഇവിടെ കയറി, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കപ്പലിൽ കയറി എന്നിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ കപ്പലാണെങ്കിൽ മുങ്ങിപ്പോയി. എന്നിട്ട് പിള്ളേരാണെങ്കിൽ അവശനാക്കി പിന്നെ കഴിക്കാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കൊച്ചുങ്ങളാണെങ്കിൽ പിന്നെ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് പിന്നെ അവരെങ്കിൽ കഴിക്കാൻ പോയി വളമാർ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ അടുക്കളയോട്ട് കഴിക്കാൻ പോയിട്ടുണ്ട്.
ആഹാ, കൊള്ളാലോ. അപ്പോഴേ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാൻ മേതടി, എന്തായാലും ഞാനിവിടെ ഉണ്ടല്ലോടി. എന്നെ തോപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? എന്നെ ആക്രമിക്കാൻ ആരെങ്കിലും പറ്റുമോ? അവർ അച്ഛനും അമ്മയും കൂടെ വിളിക്കാൻ വയ്യായിരുന്നു. അവരും കൂടെ വല്ല ആഹാരം കഴിക്കട്ടെ ഇവിടുന്ന്.
മഹാരാജൻ ഇവർക്ക് ആഹാരം കൊടുത്തു.
ഇവർ അച്ഛനും അമ്മയും കൂടെ വിളിച്ചോ? ഇവര് പാവങ്ങളാന്ന് തോന്നുന്നു കണ്ടിട്ട് പിള്ളേർ.
ഹായ്, thank you രാജാവങ്കിളെ. ഞങ്ങളൊന്ന് പോയി വിളിച്ചിട്ട് വരട്ടെ അച്ഛനമ്മയൊക്കെ.
ആ, നിങ്ങൾ ചെല്ലേ, പോയി വിളിച്ചിട്ട് വാ. ചേട്ടാ വല്ല കുരുക്കുമാവോ? പിള്ളേരായി കഴിച്ചോട്ടങ്ങ് പോയേനെ. ഇവർ അച്ഛനും അമ്മയ്ക്ക് ഏത് തരക്കാരെന്ന് അറിയത്തില്ലല്ലോ. നമ്മളെ ആക്രമിച്ച് എന്ത് ചെയ്യും? പിന്നെ നമ്മൾ പിന്നെ അതിനായിട്ട് നടക്കണ്ടേ പൊരുതി.
ആ, ഒന്നും കുഴപ്പമില്ലടി, എൻ്റെ അടുത്താന്നോ, എൻ്റെ അടുത്ത് കളികളൊന്നും നടക്കത്തില്ല. അതെ,
പിള്ളേരെ ഇത്ര നേരമായിട്ട് കാണുന്നില്ല ചേട്ടാ, എനിക്ക് ആകെ പഴയ ടെൻഷനാവുന്നു. ചോ, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? പിള്ളേർക്ക് ഞാൻ കാരണം ഇപ്പൊ ഭക്ഷണം തേടി പോകേണ്ടി വന്നത്. ഞാൻ ആഹാരം എടുത്ത് കഴിക്കണ്ടായിരുന്നു.
നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കാതിരിക്കേ, മക്കളല്ലേ, അവർ തിരിച്ചു വരും.
പക്ഷെ ഞാനിവിടെ പോകണ്ടായിരുന്നു, അവർക്കൊരു കൂട്ടായേനെ. എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പോയായിരുന്നു എനിക്കെങ്കിലും ആഹാരം കിട്ടിയേനെ.
എനിക്ക് വിശക്കുന്നുണ്ടടി. ഞാനും നീ കഴിച്ചില്ലല്ലേ ഇവരെല്ലാം കഴിക്കാൻ പോയപ്പോഴും. അവരെ പോലെ തന്നെ എനിക്കും വിശപ്പുണ്ട്. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ?
ഏയ് വേണ്ട വേണ്ട, നിങ്ങളൊന്ന് സമാധാനപ്പെട്. ഒരു 5 മിനിറ്റോടെ നോക്കാം അവർ വരുമോ ഇല്ലയോ എന്നുള്ളത്.
അച്ഛാ, അമ്മേ. ഏ, കുട്ടുമോനും അമ്മയും വന്നു.
എന്റെ മക്കളെ, നിങ്ങളൊന്നും രക്ഷപ്പെട്ടല്ലോ.
എനിക്ക് ആഹാരം കിട്ടിയ മക്കളെ?
ഞങ്ങളുടെ കൂടെ ഒരാളൂടെ വന്നിട്ടുണ്ട്.
Hi, hello.
അയ്യോ, ഇതാരാ? ആ, ഇത് നമ്മളാ കണ്ട ഭടന്മാരല്ലേ? നമ്മൾ ഈ ജനലിൽ കൂടെ നോക്കിയപ്പോഴത്തേക്ക് ആ ഭടന്മാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ കൊട്ടാരത്തിന്റെ വാതില്. അവരല്ലേ ഇത്?
അവരോ? എന്താ അച്ഛൻ പറയുന്നത്? ഒരാളല്ലേ ഉള്ളത്. Hi, glad to meet you.
ഇവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാവോ? എനിക്ക് അതിശയമാവുന്നു കേട്ടിട്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷൊക്കെ അറിയാം, മലയാളം അറിയാം?
ഞങ്ങൾക്ക് എല്ലാ ലാംഗ്വേജും അറിയാം. ഞങ്ങൾ ഏത് ഭാഷയിൽ ഇങ്ങോട്ട് സംസാരിക്കുന്നത് ഞങ്ങൾക്ക് അതേ ഭാഷയിൽ അങ്ങോട്ട് തിരിച്ച് സംസാരിക്കാൻ അറിയാം.
എന്താ ഞങ്ങളുടെ കൂടെ പോരുവാണോ? വന്നതിന്റെ ഉദ്ദേശം എന്താ?
അമ്മ, ഞങ്ങളാണെങ്കിൽ ഭക്ഷണം കഴിച്ചു. അവിടുത്തെ രാജാവ് രാജ്ഞി പാവങ്ങളാട്ടോ. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്റെ അച്ഛനും അമ്മയൊക്കെ വിശന്നിരിക്കുവാ, ഞാൻ അവരെ കൂടെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ കൊണ്ടുവരാൻ പറഞ്ഞു. രാജാവ് പറഞ്ഞു നിങ്ങളെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ വന്നതാ, നമുക്കെല്ലാം കൂടെ പോവാം അങ്ങോട്ട് കൊട്ടാരത്തിലോട്ട്, ഭക്ഷണം കിട്ടും. ഹായ്, കൊട്ടാരത്തിൽ വരാമോ? ആ, പോകാം ചേച്ചി, നമുക്ക് എല്ലാവർക്കും പോകാം.
എന്നാ പിന്നെ എങ്ങനെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം, കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാം. എന്തായാലും ഇപ്പൊ സമയം പോകുന്തോറും നമുക്ക് വിശപ്പ് കൂടിക്കൂടി വരും. എല്ലാവരും പിന്നെ എവിടെ പോകും ഭക്ഷണത്തിന്? വാ, എന്തായാലും ഇപ്പൊ അവിടെ ചെല്ലാൻ പറഞ്ഞല്ലേ, നമ്മൾ അവസരം കളയണ്ട. വാ പോകാം നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട്.
മഹാരാജൻ അവരെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഞാനെന്നാ പൊക്കോട്ടെ?
ആ പൊക്കോളൂ.
മഹാരാജൻ, മഹാരാജ്ഞി, ഇതാ എന്റെ അച്ഛനും അമ്മയൊക്കെ. എന്റെ അച്ഛനും അമ്മയുണ്ട്. ഈ നിൽക്കുന്ന എന്റെ ചേച്ചിയാ. ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാൻ വല്ല വഴിയുണ്ടോ?
അതിനെന്താ, ഭക്ഷണം തരാനോ? അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങളെ കൂടെ വിളിച്ചത്.
രാജാവിന്റെ ഇപ്പുറത്തേക്കുന്ന ആരാ? തോഴനാണോ?
നശിപ്പിച്ച്. ഞാൻ തോഴനല്ല, ഞാൻ രാജ്ഞിയാ.
ഭടന്മാരെ രാജ്ഞി എല്ലാരും കണ്ടിട്ട് ഒരുപോലെ ഇരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
ഓ പിന്നെയും കയ്യിൽ നിന്ന് പോയി. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ മക്കൾ പറഞ്ഞു കാണുമോ?
എല്ലാം ഈ പിള്ളേർ പറഞ്ഞ്.
എന്നാ പിന്നെ കൂടുതൽ സംസാരമൊന്നും വേണ്ട, നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കേ, അടുക്കളയിലോട്ട് ചെല്ലെല്ലാരും കേട്ടോ. പിള്ളേരെ നിങ്ങൾക്കറിയാലോ അടുക്കള എവിടാന്ന്. നിങ്ങൾ അച്ഛനമ്മയൊക്കെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകട്ടോ. മഹാരാജൻ അവരെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഡേഞ്ചറാണോ പാർട്ടികൾ?
എന്റെ അടുത്തൊന്നും നടക്കത്തില്ലടി, അവരെന്നെ ഒന്നും ആക്രമിക്കാൻ പോകുന്നില്ല. കണ്ടിട്ട് അത്ര ആക്രമണ കാര്യങ്ങളാന്ന് തോന്നുന്നില്ല, കണ്ടിട്ട് പാവങ്ങളാന്ന് തോന്നുന്നു. ഫാമിലിയായിട്ടല്ലേ വന്നേക്കുന്നത്.
ആ എന്താ നിങ്ങളിങ്ങ് പോകുന്നത് എന്താ?
ഞങ്ങൾ ഓൾറെഡി കഴിച്ചാണല്ലോ ഫുഡ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പോകുന്നത്. ഏയ്, എന്താ സൗണ്ട് കേട്ടെ? ട്രെയിൻ സൗണ്ട് അല്ലേ കേട്ടത്? ഇതെങ്ങനെ ഈ കടലിനടിയിലത്തെ ഈ കൊട്ടാരത്തിനകത്തെങ്ങനെ ട്രെയിനിന്റെ സൗണ്ട് കേട്ടത്? ശരിയാണല്ലോ, ഞാനും കേട്ടല്ലോ ട്രെയിനിന്റെ സൗണ്ട്. ഇത് ഈ കടലിനടിയിലുള്ള കൊട്ടാരമല്ലേ? ഇതെങ്ങനെ ഈ സൗണ്ട് ഇവിടെ കേട്ട്? പുറത്തോട്ട് ട്രെയിൻ പോകുന്നത് ഇവിടെ കേൾക്കാൻ പറ്റുമോ?
അത് മക്കളെ പുറത്തൂടെ പോകുന്നതല്ല, ഈ കടലിനടിയിലുള്ള ഈ കൊട്ടാരത്തിനകത്തൂടെ പോകുന്നതാ.
ഏയ്, ഈ കൊട്ടാരത്തിനകത്ത് ട്രെയിൻ ഉണ്ടോ?
ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. വളരെ നന്ദി കേട്ടോ.
എന്താ ടേസ്റ്റാ ഫുഡിന്? അയ്യോ, ഞാൻ ഇതുപോലത്തെ ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചിട്ടേ ഇല്ല.
നിങ്ങളാണോ ആ അമ്മ? ഇവരുടെ ഫുഡ് എടുത്ത് കഴിച്ച അമ്മ നിങ്ങളാണോ?
അത് പിന്നെ ഞാൻ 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 പിന്നെ അന്ന് വിശന്നോണ്ട് പിന്നെ എടുത്ത് കഴിച്ചത്. വെറുതെ കിടന്ന് പപ്പ അടിക്കണ്ട. പിള്ളേർക്കുള്ള ഫുഡൊക്കെ എടുത്ത് കഴിച്ച് തീർക്കരുത്. നമ്മൾ എവിടെയെങ്കിലും ഒരു വഴിക്ക് പോകുമ്പോഴത്തേക്ക് കുട്ടികൾക്കുള്ള ഫുഡ് മാറ്റി വെച്ചേക്കണം. അവരന്നേരം ആഹാരം കഴിച്ചില്ലെങ്കിൽ അവർക്ക് പിന്നത്തേക്കെങ്കിലും മാറ്റി വെച്ചേക്കണം. അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു ഫുഡ് കിട്ടാനുള്ള എന്തെങ്കിലും വഴി ഉണ്ടായിരിക്കണം. അല്ലാതെ ചുമ്മാ അവരുടെ ഫുഡ് എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടാകും കേട്ടോ. ഇനി അങ്ങനെ ചെയ്യില്ലേ?
അമ്മ ആഴ്ച തീറ്റി പണ്ടാരോ കണ്ടാ അറിയത്തില്ലേ? ബൊമ്മ പറഞ്ഞിരിക്കുന്ന കണ്ടില്ലേ?
അത് ഞങ്ങൾക്കും കൂടി ഇട്ടത് താങ്ങ് താങ്ങിതാ തോന്നല്ലോ. ഞങ്ങളും ബൊമ്മെന്നും പറഞ്ഞിട്ടിരിക്കുന്നത്.
ഏയ് അല്ലല്ല, ഞാൻ എന്റെ അമ്മയെ പറഞ്ഞു തന്നെ. വേറൊരു അതിശയമുണ്ട്, എല്ലാവരും അറിഞ്ഞോ? ഈ കൊട്ടാരത്തിനകത്താണെങ്കിൽ ട്രെയിൻ ഉണ്ട്. ഞങ്ങൾ സൗണ്ട് കേട്ട്. ഈ രാജാവ് രാജ്ഞിയും പറഞ്ഞു ഈ കൊട്ടാരത്തിനകത്താ സൗണ്ട് കേട്ടത്, ട്രെയിൻ ഇതിനകത്താ ഉണ്ടെന്ന് പറഞ്ഞ്. ഏയ്, ഈ കൊട്ടാരത്തിൽ ട്രെയിൻ ഉണ്ടോ?
അതെന്തിനാ മഹാരാജൻ ഈ കൊട്ടാരത്തിനകത്ത് ട്രെയിന്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ കൊട്ടാരം ചെറിയ കൊട്ടാരമൊന്നും അല്ല, ഇത് വലിയ കൊട്ടാരമാണ്. ഒരു 10-30 കിലോമീറ്റർ ആണ് ഈ കൊട്ടാരത്തിനകം തന്നെ. അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്തൊരു ട്രെയിൻ ഇട്ടേക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ പോകണമെങ്കിലേ ഈ ട്രെയിനിൽ കയറി അങ്ങ് പോയാൽ മതിയല്ലോ. 10, 20, 30 കിലോമീറ്റർ ഒക്കെ പോകണമെങ്കിൽ എത്ര നേരം എടുക്കും നടന്നെത്തണമെങ്കിൽ. അതുകൊണ്ടാ.
അതെന്തായാലും അതിശയം തന്നെ, ആദ്യമായിട്ട് കാണുമോ ഇങ്ങനെ. ഈ കൊട്ടാരം തന്നെ ഞങ്ങൾക്കൊരു അതിശയ. കടലിനടിയിലുള്ളൊരു കൊട്ടാരം ഞങ്ങൾ ആദ്യമായിട്ട് കാണുക.
ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തണം. എന്തെങ്കിലും മാർഗമുണ്ടോ? ഞാൻ ഈ കപ്പലിലെ ജീവനക്കാരനായിരുന്നു. ഞാനും ആകെപ്പാടെ പെട്ടിരിക്കുക. ഞങ്ങൾക്ക് പോകാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? നിങ്ങൾക്ക് എവിടെ പോകേണ്ടത്? കരയിലല്ലേ പോകേണ്ടത്? ഈ കൊട്ടാരത്തിന് അങ്ങ് അറ്റമില്ലേ, അത് ഏകദേശം കരയായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അതിലൂടെ ട്രെയിനിൽ കയറി അങ്ങ് അറ്റം വരെ പോകും. അവിടുന്ന് പിന്നെ ആണെങ്കിൽ കുറച്ചിങ്ങോട്ട് മുകളിലോട്ട് കയറിയാൽ മതി. മൂക്കിലാണെങ്കിൽ എന്തോ വെക്കാൻ സാധനം ഉണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞേക്കുന്നത്? നിങ്ങളുടെ മൂക്കിൽ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ വെള്ളത്തിൽ ശ്വസിക്കാനുള്ള സാധനം?
ആ, ഞങ്ങൾ മൂക്കിലാണെങ്കിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇവിടെ തന്നെ പിടിച്ചിരിക്കാൻ പറ്റുന്നത്. ഈ വെള്ളത്തിനകത്തല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ശ്വസിച്ചേനെ. ഇതിനകത്ത് വെള്ളം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് തോന്നത്തില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഈ വെള്ളത്തിനകത്ത് ഞങ്ങൾ നിൽക്കുന്നത് തന്നെ ഈ മൂക്കിലുള്ള സാധനം കൊണ്ടാ.
മഹാരാജ, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. അതുകൊണ്ടാണെങ്കിലേ ഞങ്ങൾ ആ ട്രെയിനിൽ കയറി അങ്ങ് അറ്റം വരെ പോകാം. പിന്നെ അവിടെ നിന്ന് കയറിയാൽ മതിയല്ലോ.
ആ, അതുവഴി അങ്ങോട്ട് പിടിച്ചു കയറിയാൽ മതി. അവിടെ ഭയങ്കര പാറയുടെ ഇടുക്കുണ്ട്, പാറയിടുക്ക്. അവിടെ നിന്ന് മുകളിലോട്ട് കയറുമ്പോഴത്തേക്ക് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അവിടെ ആണെങ്കിൽ സ്രാവിന്റെ മീനുണ്ട്. ആ സ്രാവ് മീനാണെങ്കിൽ കൊമ്പസ്രാവാ.
കൊമ്പസ്രാവ് ഭയങ്കര അപകടകാരിയാ. അത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് കുറച്ച് റിസ്ക്. അതിനെ മറികടന്ന് നിങ്ങൾ പോകണം, രക്ഷപ്പെട്ട് കേട്ടോ. അയ്യോ, ഞങ്ങൾക്ക് പേടിയാവുന്നു. ഞങ്ങളെങ്ങനെ അതുവഴി പോകും? ഞങ്ങളെ ആ സ്രാവ് പിടിക്കത്തില്ലേ, കൊമ്പസ്രാവ്?
നിങ്ങൾക്ക് എന്തായാലും കരയിലെത്തിയാലേ പറ്റത്തുള്ളൂ. ആ വഴിയേ കരയിൽ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. ആ കൊമ്പസ്രാവിന് മറികടന്ന് വേണം നിങ്ങൾ പോകാൻ. നിങ്ങൾ രക്ഷപ്പെട്ടാൽ നിങ്ങളുടെ ഭാഗ്യം. അല്ലാതെ ഇപ്പൊ എന്താ പറയുന്നേ? കൊമ്പസ്രാവ് ഞങ്ങളെ പിടികൂടുന്നതും ഇവിടെ ജീവിക്കുന്നതും തുല്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും റിസ്ക് എടുത്ത് അതുവഴി തന്നെ പോകാൻ തീരുമാനിച്ച്. കൊമ്പസ്രാവിനെ എങ്ങനെയെങ്കിലും ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ നോക്കട്ടെ.
അത് ശരിയാ, നമുക്ക് എന്തായാലും തിരിച്ചു പോകണമല്ലോ. നമ്മളെന്തായാലും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഈ വെള്ളത്തിനകത്ത് നമുക്ക് എത്ര നേരം പിടിച്ചിരിക്കാൻ പറ്റും? ഈ മൂക്കി വെച്ചേക്കുന്ന സാധനം എപ്പോഴും അടിച്ചു പോകുന്നെന്ന് അറിയത്തില്ല. അതോടെ നമ്മുടെ ശ്വാസവും പോകും. അതുകൊണ്ട് നമുക്കാണെങ്കിൽ അതുവഴി തന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാം. നമുക്കിനി പെട്ടെന്ന് ട്രെയിനിൽ കയറാം.
അയ്യോ, ആകെപ്പാടെ പേടിയാവുന്നു. എന്റെ ദൈവമേ, കൊമ്പസ്രാവിനെ ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നു.
ആരും പേടിക്കണ്ട മക്കളെ, വാ ധൈര്യത്തോടെ പോകാം നമുക്ക്. വാടി, നമുക്ക് ഒരു യാത്രയൊക്കെ പോകാം.
ആ ശരി ഏട്ടാ,
ട്രെയിൻ ഇപ്പം വരും കേട്ടോ, എല്ലാവരും വെയിറ്റ് ചെയ്യും.
എന്നാൽ എന്തൊക്കെ അത്ഭുതങ്ങളാ കാണേണ്ടി വന്നത്. കപ്പൽ മുങ്ങിയുണ്ട്. കപ്പൽ മുങ്ങിയത് ഇപ്പൊ ഒരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാ ഭാഗ്യമായെന്ന് തോന്നുന്നു. കടലിനടിയിൽ ഇപ്പൊ ഒരു കൊട്ടാരം കാണാൻ പറ്റി, ട്രെയിൻ കാണാൻ പറ്റി, കൊട്ടാരത്തിനകത്തൊരു ട്രെയിന്, എന്തൊക്കെ അത്ഭുതങ്ങളാ. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മാത്രം മതി.
ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും സൈഡോട്ട് നോക്കിയെന്നേ. എന്നാ പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറട്ടെ രാജ്ഞി രാജാവേ.
ആ കയറിക്കോ കയറിക്കോ, എല്ലാവരും സന്തോഷമായിട്ട് കയറിക്കോ.
എടീ, ഇരിക്കാൻ സ്ഥലമുണ്ടോടി അവിടെ? സീറ്റൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെടി, കേറി വാ.
എന്നാ ശരി, ഇനിയും കാണാമെന്ന് പറയുന്നില്ല.
ആ ശരി ശരി, നിങ്ങൾ കയറ്. ബൈ. ഞാൻ കാരണം തന്നെ ഇവിടെ വരാൻ പറ്റിയത്. Okay bye.
ആ ശരി ശരി ശരി.
അങ്ങോട്ട് നീങ്ങിയിരിക്ക്, അങ്ങോട്ട് നീങ്ങിയിരിക്കടി.
നേരത്തെ ഒഴിക്കാൻ വയ്യായിരുന്നു കുട്ടുമനെ നിനക്ക്. ഇപ്പോഴാണ് ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മൂത്രം ഒഴിക്കുന്നത്. എന്ത് ട്രെയിൻ പോകുന്നില്ലേ?
ശരിയാണല്ലോ, ട്രെയിൻ അതിനെ വിട്ട് പോകണ്ടതാണല്ലോ. ഇതെന്താ പോകാതെ കിടക്കുന്നത്? തേണ്ട ലോക്കോ പൈലറ്റ് ഇറങ്ങി വരുന്നത്. എന്ത് പറ്റി? മഹാരാജ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
അതെന്താ ട്രെയിൻ എന്താ പോകാത്തത്?
വേണ്ട, ഈ കൂട്ടത്തിൽ കയറി ഒരു കൊച്ചു കൊച്ചനെ തന്നെ ഇപ്പൊ മൂത്രം ഒഴിച്ചു വരിക എഞ്ചിനകത്ത്.
അയ്യോ, എഞ്ചിനകത്താണോ അത് മൂത്രം ഒഴിച്ചു വെച്ചത്? മൂത്രം ഒഴിക്കുന്ന കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ.
അതുകൊണ്ട് ഇനിയിപ്പോ തന്നെ എഞ്ചിൻ കേടായി, അത് മൂത്രം ഒഴിച്ചു വെച്ചോണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഹലോ ഹലോ, എല്ലാവരും ഇങ്ങ് ഇറങ്ങിക്കേ.
എന്ത് ഇറങ്ങാൻ പറയുന്നേ?
ഇനി ഇറങ്ങാൻ എല്ലാവരും ഇങ്ങ് ഇറങ്ങിക്കേ.
എന്താ എന്താ മഹാരാജൻ, എന്താ പ്രശ്നം? രണ്ട് ലോക്കോപൈലറ്റ് ഇറങ്ങി ഇപ്പുണ്ടല്ലോ.
മഹാരാജൻ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നോ? നിങ്ങൾ എന്താ പരിപാടി കാണിച്ചു വെച്ചത്? ആ കൊച്ചു കൊച്ചൻ തന്നെ അകത്ത് കൊണ്ട് മൂത്രം ഒഴിച്ച് വെച്ചത് ആ എഞ്ചിനകത്ത്. വണ്ടി കണ്ട് കേടായിട്ട് കിടക്കുന്നു.
കുട്ടുമനെ, നീ എന്താ പരിപാടിയാ കാണിച്ചത്? നീ അതുകൊണ്ട് മൂത്രം ഒഴിക്കാൻ ആരെങ്കിലും പറഞ്ഞായിരുന്നോ? ഞാൻ പറഞ്ഞു നേരത്തെ ഒഴിക്കണമെന്ന്. ഇത് കണ്ട, ആ എഞ്ചിനകത്ത് കൊണ്ട് മൂത്രം ഒഴിച്ചാണ്ട് ട്രെയിൻ കേടാ. ഇനിയിപ്പോ എങ്ങനെ നമ്മളെങ്ങനെ പോകും ഇനി?
അയ്യോ, എന്തോ മോനെ കുട്ടുമോനെ നീ കാണിച്ചത്? എന്റെ ഈ ട്രെയിൻ എത്ര രൂപ വിലയുള്ള ട്രെയിനെന്നറിയാവോ നശിപ്പിച്ച് വെച്ചേക്കുന്നത്? അതിനുള്ള വില തന്നിട്ട് നിങ്ങൾ പോയാൽ മതി. എത്ര രൂപ വേണം? ഞങ്ങളുടെ കയ്യിലെങ്കിൽ ഇപ്പൊ പൈസ ഒന്നും ഇല്ല, കുറച്ച് പൈസ കണ്ടേ ഉള്ളൂ. പൈസയോ? അതൊക്കെ സാധനം.
അത് രൂപ, നോട്ടിന്റെ രൂപ. നിനക്ക് അറിയത്തില്ലേ അത്?
അതൊന്നും ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കാറില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് അതൊന്നും വേണ്ട. ഓ, ഭാഗ്യം രക്ഷപ്പെട്ട്. പിന്നെന്താ, ഞങ്ങൾ പൊയ്ക്കോട്ടെ. ആഹാ, നിങ്ങൾ അങ്ങനെ കൈ ഒഴിഞ്ഞങ്ങ് പോയാൽ മതിയോ? ഇതിനാണെങ്കിൽ ട്രെയിനിൽ നിങ്ങൾ നശിപ്പിച്ചതിൻ്റെയായിട്ടുള്ള ഒരു ശിക്ഷ വേണ്ട നിങ്ങൾക്ക്.
അയ്യോ, ഞങ്ങൾക്ക് എന്ത് ശിക്ഷ തരാൻ പോന്നേ? മഹാരാജന് കൊച്ചു കുഞ്ഞാന്ന് അറിയാൻ വയ്യാതെ തെറ്റ് ചെയ്ത് പോയതാ. ഞങ്ങൾക്ക് ചെറിയ ശിക്ഷ എന്തെങ്കിലും തരാവോ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ എങ്കിൽ പാത്രം ഇഷ്ടംപോലെ കിടപ്പുണ്ട് കഴുകാൻ. ആ പാത്രം മൊത്തം കഴുകിയിട്ട് പോയാൽ മതി.
ഓ, ഭാഗ്യം രക്ഷപ്പെട്ടു. ചെറിയൊരു ശിക്ഷയാണല്ലോ ഇത്. പാത്രമൊക്കെ ഞങ്ങൾ കഴുകാം, മൊത്തം ഞങ്ങൾ എല്ലാവരും ചേർന്ന് കഴുകിക്കോളാം.
ആ, എന്നാ വേഗം അടുക്കളോട്ടെ ഇല്ല എല്ലാവരും. വാ വാ വാ, നോക്കിക്കാതെ എല്ലാവരും വാ പെട്ടെന്ന്. ഈ ട്രെയിൻ എന്തായാലും നന്നാക്കാൻ ആളെ വിളിക്കട്ടെ ഞാൻ.
ഓ, പാത്രം കഴുകി കഴി നമ്മുടെ എല്ലാവരുടെ ഇടപാട് തീർന്നു.
ഓ, ഈ കുട്ടുമ്പം കാരണം ഇത്രയും മാത്രം നമുക്ക് കഴിയേണ്ടി വന്നേ. ശരിയാ, ഇവൻ കാരണം ഇത്രയും വലിയ ശിക്ഷ നമ്മൾ ഏറ്റെടുത്ത്. അയ്യോ, പാത്രം കഴുകി എന്തോന്ന് ഇവരൊക്കെ പാത്രം കഴുകാറില്ലേ?
എനിക്കത് ഇവര് പാത്രങ്ങളൊക്കെ വർഷത്തിൽ ഒരിക്കലേ കഴുകത്തുള്ളൂ തോന്നുന്നു. ഇത്രയും പാത്രം നല്ല അഴുക്ക് പാത്രം ഉണ്ടായിരുന്നല്ലോ കൂട്ടിയിട്ടേക്ക് വരുന്നത്. എല്ലാം കൂടെ നമ്മളെ കൊണ്ടിട്ട് കഴുകിച്ചവര്.
കുട്ടുമനെ, നീ ഇറങ്ങ് താഴെ. നീ എന്തിനാ അവിടെ കയറി ചെയ്യുന്ന പാതകത്തില്?
ഇവിടെ നിൽക്കാൻ നല്ല രസമുണ്ട്.
ആ, കുട്ടുമ്പം കൂടുതൽ അങ്ങനെ രസിക്കണ്ട, നമ്മ നമുക്ക് പണി കിട്ടി അറിയാലോ.
തേണ്ട ശാരദ ഈ കുട്ടുമ്പം തൊട്ട് കയറി പോന്നു കണ്ടോ? എടാ കുട്ടുമ്പൻ, നീ ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ?
ഇല്ലില്ല, ഞാൻ കുറച്ചൂടെ അങ്ങോട്ട് പോവാം. നല്ല രസമുണ്ട് ഇതുവഴി ഓടിക്കളിക്കാൻ.
എന്താ കുട്ടുമനെ, നീ അടി വാങ്ങിക്കും കേട്ടോ.
അവനെനിക്ക് പറഞ്ഞ അനുസരണയില്ല.
എല്ലാരും പാത്രം കഴുകി കഴിഞ്ഞോ?
അയ്യോ, മഹാരാജൻ വന്ന്. മഹാരാജൻ, ഞങ്ങൾ മൊത്തം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് പാത്രമെല്ലാം.
പാത്രം ഇനി കഴിയില്ല എന്നുള്ള പരാതി വേണ്ട, നല്ല സൂപ്പർ ആക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ശരി ശരി, എന്നാ പിന്നെ നിങ്ങൾക്ക് ഇനി പോകാം. ഞാൻ ട്രെയിൻ അവിടെ നന്നാക്കി ഇട്ടിട്ടുണ്ട്.
യേയ്, ട്രെയിൻ വന്നോക്കേ. ഹായ്, നമുക്കിനി ട്രെയിനിൽ കയറി പോകാമല്ലോ.
അതെന്തോ സൗണ്ട് കേട്ടത്?
എന്റെ ദൈവമേ, അവനെ ഏതാണ്ട് മറിച്ചിട്ടാണല്ലോ.
തോണ നിങ്ങളുടെ കൊച്ചെന്തോന്ന് കാണിച്ചത്? ദാണ്ടാ ഭരണിയായിട്ട് തല്ലി പൊട്ടിച്ച് വെച്ചേക്കുന്നത്. എന്തോ മൂല്യമുള്ള ഭരണി എന്നറിയോ അത്?
ഓ, ഇവൻ അടുത്ത പണി ഒപ്പിച്ചു ഈ കുട്ടുമോൻ.
അവൻ വിലപിടിപ്പുള്ള ഭരണി ഏതാണ്ടോ തല്ലി പൊട്ടിച്ചത്.
അവനോട് അങ്ങോട്ട് ഓടരുത് ഓടരുത് എത്ര പേരും കൊണ്ട് പറഞ്ഞിട്ട് അവൻ അനുസരിക്കാതെ കിടന്ന് ഓടിയത്. ഡാ കുട്ടുമൻ, ഇങ്ങോട്ട് വരാനില്ലപ്പം.
ആ ഭരണി എന്തായാലും നശിപ്പിച്ചല്ലോ. അടുത്ത ശിക്ഷ വേണ്ടേ നിങ്ങൾക്ക്?
എന്റെ ദൈവമേ, ഇനി അടുത്ത എന്തോ വന്നോ ശിക്ഷ?
ഞങ്ങളെ കുറെ അഴുക്ക് തുണി കിടപ്പുണ്ട്, അത് മൊത്തം കഴുകിയിട്ടിട്ട് പോയാൽ മതി നിങ്ങളിനി. നിങ്ങൾക്ക് ആഹാരം തരാൻ വേണ്ടിയിട്ട് അകത്ത് കയറ്റിയത് ഞാൻ കാണിച്ച തെറ്റ്. അതുകൊണ്ട് അതൊക്കെ നശിപ്പിക്കും നിങ്ങൾ. നിങ്ങളാ തുണി മൊത്തം കഴിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ആ ട്രെയിനെ കയറ്റി വിടത്തില്ല.
അയ്യോ മഹാരാജ, ഞങ്ങൾ ആ തുണി മൊത്തം കഴുകിക്കളങ്ങി എടുത്തോണ്ട് വാ.
എന്താ എടുത്തോണ്ട് വരാനോ? ഞാൻ ഒരു മഹാരാജനാ, ഞാൻ തുണി എടുക്കാൻ നടക്കില്ല. നിങ്ങൾ അങ്ങോട്ട് പോയി കഴുകുക.
ദൈവമേ, ഈ തുണിയൊക്കെ ഇനി എത്ര വർഷം കൊണ്ട് കഴുകാതെ കൂട്ടിയിട്ടേക്കുന്ന തുണിയാണോ എന്തോ.
എന്റെ ദൈവമേ, ഇതെന്തോ തുണി കിടക്കുന്നത്, കൂമ്പാരം പോലെ കിടക്കുന്നത്.
അമ്മ ഇത് എവിടെ കയറി പോവാ?
ഇതിന്റെ മുകളിൽ നിന്ന് കുറെ തുണി എടുത്ത് താഴോട്ട് ഞാൻ എടുത്തിട്ട് തരാം. അത് കഴുകാം ആദ്യം നമുക്ക്. അങ്ങനെ ഒരു ടാസ്ക് കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തുണി മൊത്തം കഴുകി ഒതുക്കിയിട്ട്.
ഒരു കാര്യം ചെയ്യണ്ടായിരുന്നു, ഈ തുണി മൊത്തം കുട്ടുപോലെ കൊണ്ട് കഴിക്കേണ്ടതായിരുന്നില്ലേ അമ്മേ?
ശരി, അവൻ കാരണം അല്ലേ നമുക്ക് ഈ പണിഷ്മെന്റ് കിട്ടിയത്. അപ്പൊ അവനെ കൊണ്ട് കഴിക്കണ്ടായിരുന്നു മൊത്തം.
അത് ഞാൻ ഇഷ്ടംപോലെ തുണി കഴുകിയല്ലോ, പിന്നെന്താ?
മോനിക്ക് താഴെ ഇറങ്ങി വാ, അവിടെ കയറി ഇനി വല്ലതും നശിപ്പിക്കാതെ. ഇനി നമുക്ക് മഹാരാജനോട് ചെന്ന് പറയാം ചേട്ടാ.
ആ തുണിയെല്ലാം കഴുകി കഴിഞ്ഞല്ലോ, എന്നാ പിന്നെ മഹാരാജനോട് പറയാം നമുക്കിനി ട്രെയിൻ റെഡിയാക്കി തരാം. തുണി കഴുകി കഴിഞ്ഞാൽ ട്രെയിൻ നമുക്ക് വിട്ടുതരാമെന്നല്ലേ പറഞ്ഞത്. അപ്പൊ നമുക്കിനി പറയാം തുണിയെല്ലാം കഴുകി ഒതുക്കി ഇട്ടിട്ടുണ്ടെന്ന് പറയാം.
എന്താ പാട്ട്? നീ അടുത്ത പണിയല്ലോ ഒപ്പിച്ചോടാ നീ. ഇത് കണ്ടോ പവിഴമാല, എനിക്ക് കിട്ടിയതാ തുണി കഴുകിയപ്പം ഒരു പോക്കറ്റിൽ ഇരുന്നതാ തുണിയുടെ.
എന്റെ പൊന്നു കുട്ടുമനെ, നീ തന്നെ ആ സാധനം. നീ അടുത്ത പണി ഒപ്പിച്ച് വെക്കാനുള്ള പരിപാടി ഇത്.
അയ്യോ, അത് അത്ര വില വരുന്ന സാധനം അത് പവിഴത്തിന്റെ അത്. അതാണ് എന്തോ മോ തുണി കഴിയുമ്പോ കിട്ടിയതാ പോക്കറ്റിൽ കിടന്ന്. അയ്യോ, അവന് കിട്ടിയതായിരിക്കും കേട്ടോ, ഏതെങ്കിലും തുണിയുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതായിരിക്കും. മോനെ നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലെത്തണ്ടേ? ഇനി അടുത്ത പണിഷ്മെന്റ് വാങ്ങിച്ചു കൂട്ടാതെ അതെങ്കിതാ അതങ്ങ് കൊടുക്കാം മഹാരാജന്റെ കയ്യില്.
ഇല്ലില്ല, ഞാൻ തരത്തില്ല. എടാ കൊടുക്കണ കുട്ടുമനെ മര്യാദയ്ക്ക്, നീ അടി വാങ്ങി ഞങ്ങളുടെ കയ്യിന്ന്.
മോനെ മര്യാദയ്ക്ക് തരുന്നുണ്ട് കേട്ട്.
എന്നാ പിടിച്ച്, എനിക്ക് വേണ്ട.
ആ, അങ്ങനെ നല്ല കുട്ടിയായിട്ട് മര്യാദയ്ക്ക്.
എല്ലാവരും തുണിയൊക്കെ കഴുകി കഴിഞ്ഞോ? ആ, ഞങ്ങൾ തുണി മൊത്തം കഴുകി കഴിഞ്ഞു മഹാരാജൻ. ഇനി ഞങ്ങൾക്ക് ട്രെയിൻ വിട്ടു തരുമോ? ഞങ്ങൾ ആ ട്രെയിനിൽ കയറി പോട്ടെ ഇനി. അയ്യോ, ഞങ്ങളങ്ങനെ പ്രധാനപ്പെട്ട കാര്യം പറയാനായിരുന്നു മഹാരാജനോട്. ഞങ്ങളാണെങ്കിൽ തുണി കഴിയപ്പോഴേ മോനാണെങ്കിൽ ഒരു പോക്കറ്റിൽ നിന്നാണെങ്കിൽ, ഒരു തുണിയുടെ പോക്കറ്റിൽ നിന്നാണെങ്കിലേ പവിഴത്തിന്റെ ഒരു ചെയിൻ കിട്ടിയിട്ടുണ്ട്. പവിഴത്തിന്റെ ചെയിനോ?
ആ അതെ മഹാരാജൻ, എന്റെ കയ്യിൽ ചെയിൻ കണ്ടില്ലേ? എന്റെ മോനാണെങ്കിൽ ഒരു തുണിയുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. ഇതാ മഹാരാജൻ, പിടിച്ചോളൂ.
ഓ, ഇത് എത്ര മൂല്യമുള്ള സാധനം എന്നറിയാവോ? നിങ്ങൾക്ക് എന്തായാലും ഇത് തരാൻ തോന്നിയല്ലോ. അതേ മഹാരാജൻ, ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിന് 10 കോടിയെങ്കിലും കിട്ടും. ഇത് വളരെ വളരെ മൂല്യമുള്ള, വലിയ വളരെ മൂല്യമുള്ള സാധനം ഇത്. ഓ, ഇത് നിങ്ങൾക്ക് തരാൻ തോന്നിയല്ലോ. നിങ്ങൾ ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു ആത്മാർത്ഥത കാണിച്ച്.
ഞങ്ങൾ പിന്നെ വേറെ ഒരു കാര്യത്തിന് ആത്മാർത്ഥത ഇല്ലാതൊന്നും കാണിച്ചില്ലല്ലോ മഹാരാജൻ. കൊച്ചു കുഞ്ഞു പിന്നെ ആ ട്രെയിനകത്ത് മൂത്രം ഒഴിച്ചു, പിന്നെ ഇവനറിയാതെ ആ പാത്രം തട്ടിയിട്ടു, അത്രയേ ഉള്ളൂ ഞങ്ങൾ ചെയ്തത്.
ആ, അതും ശരിയാ നിങ്ങൾ പറഞ്ഞത്. കൊച്ചു കുഞ്ഞ് കാണിച്ച കാര്യമാണ്, ഞാനത് ക്ഷമിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും തിരിച്ചിടാൻ തോന്നിയല്ലോ. നിങ്ങൾക്ക് നല്ല നല്ല മനസ്സുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. ആ, അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഞാൻ എന്തായാലും നിങ്ങളെ ഇത്ര ശിക്ഷിച്ചില്ലേ, ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ പോവാ. എങ്ങനെയാണെന്നറിയുമോ?
എങ്ങനെയാണ് മഹാരാജൻ?
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ട്രെയിനെ കയറിയിട്ട് നിങ്ങളങ്ങ് കൊട്ടാരത്തിൻ്റെ അങ്ങ് അറ്റത്ത് നിന്നിട്ട് പിന്നാണെങ്കിൽ പാർക്കെട്ടിലൂടെ മേലോട്ട് പിടിച്ചു കയറണമെന്ന്. അവിടെ ഒരു കൂറ്റൻ കൊമ്പസ്രാവുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ? ഞാൻ നിങ്ങളെ രക്ഷിക്കാം, നിങ്ങളുടെ കൂടെ ഞാനും വരാം. ആ കൊമ്പസ്രാവിനെ ഞാൻ കീഴടക്കാം. എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊമ്പസ്രാവ് നിങ്ങളൊന്നും ചെയ്യില്ല.
എന്തോ കൊമ്പ്രസാവോ?
ആ കൊമ്പസ്രാവിൻ്റെ ഇത് നിങ്ങളെ ഞാൻ രക്ഷിച്ച് മുകളിലെത്തിക്കാം. വരൂ.
ഓ, എന്ത് രസമായിരുന്നില്ലേ?
ഹായ്, ഇതുവഴി ഇങ്ങനെ പാറി പറന്ന് പോകാൻ തോന്നുന്നു.
അയ്യോ, കൊമ്പസ്രാവ് വരുന്നു.
ആ, നിങ്ങൾ ഇവരെ ഒന്നും ചെയ്യരുത്. മഹാരാജൻ, എനിക്കിവരെ വേണം. ഇല്ല, ഇവരെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഇവരെന്റെ അതിഥികളാ. ഇല്ല, എനിക്ക് ഇവരെ കിട്ടിയേ പറ്റൂ.
നമ്മളാരും പേടിക്കണ്ട, എന്തായാലും മഹാരാജൻ ഉണ്ടല്ലോ, മഹാരാജൻ നമ്മളെ രക്ഷിച്ചോളും.
മഹാരാജൻ മാറാനാ പറഞ്ഞത്. എനിക്കിവരെ വേണം.
അയ്യോ, നമ്മൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ മഹാരാജൻ?
നിങ്ങൾ ധൈര്യമായിട്ടിരിക്ക്, ഞാൻ ഇവനെ ശരിയാക്കോളാം. ഇല്ല, ഞാൻ ഇവരെ ശരിയാക്കും, അല്ലെങ്കിൽ ഞാൻ മഹാരാജനെ ശരിയാക്കും. ആഹാ, നീ അത്രയ്ക്ക് തർക്കത്തിൽ പറയാൻ തുടങ്ങി എന്നോട്. നീ എന്താ പറഞ്ഞത്? എന്നെ വക വരുത്തുന്നല്ലേ? നിന്നെ ഇനി എന്റെ ഈ ലൊക്കാലിറ്റി കണ്ടുപോയേക്കരുത്. പൊയ്ക്കോ ഇവിടുന്ന്. ഇല്ല, ഞാൻ പോകത്തില്ല. എന്റെ ഈ വാള ഉപയോഗിച്ച് നിന്നെ ഞാൻ ശരിപ്പെടുത്തും. നിന്നെ ഇനി ഇവിടെ കണ്ടുപോയേക്കരുത്. നീ എന്റെ പ്രജയായിരുന്നു, ഇവരെന്റെ അതിഥികളും. എന്റെ പ്രജയായ നീ എന്നെ വക വരുത്തുന്നല്ലേ? മഹാരാജാവിനോട് നീ പ്രജയായ നീ എന്താ പറഞ്ഞത്? എന്നെ വക വരുത്തുന്നല്ലേ? നിന്നെ ഈ പരിസരത്ത് കണ്ടുപോയാൽ ഞാൻ നിന്നെ എന്റെ വടിവാൾ ഉപയോഗിച്ച് ഞാൻ ശരിയാക്കും. അയ്യോ, എന്നാ ചെയ്യില്ലേ, ഞാൻ പോയ ഇനി ഞാൻ ഇവിടെ കാണത്തില്ലേ.
അങ്ങനെ മഹാരാജാവ് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ഒറ്റയ്ക്ക് വന്നാലും ഞാൻ കൊമ്പസ്രാവ് നമ്മളെല്ലാരും വിഴുങ്ങിയേനെ.
കുട്ടുമ്പം കാരണം മഹാരാജൻ നമ്മളോട് ഇപ്പൊ വരാനുള്ള ഒരു അവസ്ഥ ഉണ്ടായത്. അത് ശരിയാ, കുട്ടുമ്പം കാരണം നമുക്ക് ആ ശിക്ഷയെല്ലാം കിട്ടിയത്. അങ്ങനല്ലേ പിന്നെ മഹാരാജൻ നമ്മളോട് പിന്നെ വരാൻ തീരുമാനിച്ചത്.
മഹാരാജാവിനോട് ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഞങ്ങൾക്ക് അന്ന് ഈ ആവശ്യമുള്ള ഫുഡ് അവിടെ നിന്ന് തന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങളെ അവിടെ രക്ഷിക്കുകയും ചെയ്തു സ്രാവിന്റെ കയ്യിൽ നിന്ന്. ആ, ഇതൊക്കെ എങ്ങനെയൊക്കെയോ നടന്ന്. എന്നാ ശരി, എല്ലാവരും പൊക്കോ. നിങ്ങൾ ആ പാറ വഴി ഇനി പിടിച്ച് കയറിക്കോ. എന്തായാലും ഇനിയിപ്പോ കൊമ്പസ്രാവിനെ ഒന്നും പേടിക്കണ്ട, കയറി പൊയ്ക്കോ കേട്ടോ.
മഹാരാജ ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ വരണം കേട്ടോ.
അത് ശരിയാ, മഹാരാജൻ എന്തായാലും ഞങ്ങളുടെ വീട്ടിൽ വന്നേ പറ്റുള്ളൂ.
അയ്യോ, എനിക്കാണെങ്കിൽ കരയിലാണെങ്കിൽ ശ്വസിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾക്കാണെങ്കിൽ വെള്ളത്തിൽ ശ്വസിക്കാൻ പറ്റുമായിരുന്നല്ലോ. ആ സാധനം തന്നെ മൂക്കി വെക്കാൻ വേണ്ടിട്ട് മഹാരാജന് വരാം. മഹാരാജൻ അപ്പൊ കരയിൽ വരുമ്പോഴത്തേക്ക് ശ്വസിക്കാൻ പറ്റും.
ആ, അതെ അതെ അതെ. ആ, എന്നാ ശരി, ഞങ്ങൾ എല്ലാവരും എന്തായാലും ഉറപ്പായിട്ട് വന്നിരിക്കും കേട്ടോ. Okay, bye bye.